ഞാൻ മൽഹാർ രാഗം പാടിയപ്പോൾ മഴ പെയ്തു അവിടെ അബുദാബിയിൽ. അബുദാബിയിൽ മഴ റേറാണ്, മഴ ഉണ്ടാകുന്ന സംശയമാണ്.
എടാ പുന്നൂസ് ഡംബീസ് അടിക്കണമെന്ന് കരുതരുത്.
ഇത് മഴയുടെ രാഗമാണ്, മഴ പെയ്യിക്കുന്ന രാഗമാണ്, മഴക്കാലങ്ങളിൽ പാടുന്ന രാഗമാണ് എന്നൊക്കെ ആദ്യം പറഞ്ഞു. അപ്പോൾ ഒന്നും മഴയില്ല. ഞാൻ തുടങ്ങി, പക്ഷേ ഇവിടെ മഴ പെയ്യത്തില്ല സാറേ, നിങ്ങളെല്ലാവരും ഇരുന്നോളൂ, പേടിക്കണ്ട നമുക്ക് പറഞ്ഞു. തുടങ്ങി 15 മിനിറ്റ് കഴിഞ്ഞപ്പോൾ അവിടെ മഴ പെയ്തു.
ഈ പറഞ്ഞത് നേരാണോ ഇട്ടിച്ചായ?
തറവാടിയായ ഇട്ടിച്ചൻ വെറും വാക്ക് പറയാറില്ല.
ഈ ചുവന്ന കളറുള്ള കസേല ഇങ്ങനെ ഇട്ടിരിക്കുക, ഈ കസേരയൊക്കെ എടുത്തിട്ട് ഇങ്ങനെ പിടിക്കാൻ തുടങ്ങി ആൾക്കാർ.
നീ പോടാ ഇറക്കണം വെറുതെ.
അത് എങ്ങനെ സംഭവിച്ചു എന്നുള്ളത് ഞാൻ ഗുരുജിയുടെ അടുത്ത് ചോദിച്ചു. ഗുരുജി ഇങ്ങനെയൊക്കെ സംഭവിച്ചു, രണ്ട് സ്ഥലത്ത് സംഭവിച്ചിരുന്നു. അപ്പോൾ ഞാൻ ഗുരുജിയുടെ അടുത്ത് പറഞ്ഞപ്പോൾ പറഞ്ഞു, ഗുരു ഗൂഡ് ഹേ തോ ശിഷ്യാം ചീനിയ.
എന്താ തമ്പുരാനറിയാ?
ഗുരുജി ശർക്കരയാണെങ്കിൽ ശിഷ്യന്മാർ പഞ്ചസാരയാണ്.
ശർക്കരയാണെങ്കിൽ പഞ്ചസാരയാണ്.
ആ. അപ്പോൾ പറഞ്ഞു, രമേഷ്, അത് ഡെഡിക്കേഷനിൽ നമ്മുടെ ആത്മാർത്ഥമായിട്ട് പാടുമ്പോൾ സംഭവിക്കാം.
ഞാൻ പഠിപ്പിച്ചതൊന്നും നീ മറന്നില്ലല്ലോ, അത് മതി. ഈ ഗുരുവിന് തിരുപ്പതിയായടാ, തിരുപ്പതിയായി.
അപ്പോൾ ഗുരുജിക്ക് പല ഇൻസിഡൻസും ഇങ്ങനെ ഉണ്ടായിട്ടുണ്ട്. ഗുരു പാടിക്കൊണ്ട് പോകുമ്പോൾ കാട്ടിൽ നിന്ന് മാനുകൾ ഇറങ്ങി വന്നിട്ടുണ്ട്, മുന്നിൽ വന്നിട്ടുണ്ട് കേൾക്കാൻ വേണ്ടിയിട്ട്.
ഞാൻ പോവാ, ഇനി ഇവിടെ പ്രശ്നം.